Praise the Lord. ജീവിതത്തിന്മേൽ പെട്ടെന്നൊരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ട് കാണണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഹൃദയത്തെ തൊടുക എന്നുള്ളതാണ്. ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ചിലരോട് ഇന്നത്തെ ദൈവവചന സന്ദേശത്തിന്മേൽ ദൈവം വളരെ വ്യക്തമായി സംസാരിക്കും. എന്തുകൊണ്ടാണ് പല പ്രാർത്ഥനകൾക്കും മറുപടി കിട്ടാത്തത്? എന്തുകൊണ്ടാണ് നാളുകളായിട്ട് ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നത്? ഇതിനൊക്കെയുള്ള മറുപടിയായിരിക്കും ഇന്നത്തെ ദൈവവചന സന്ദേശം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ ദൈവത്തിന്റെ ഹൃദയത്തെ തൊട്ട ചിലരുണ്ട്. അവർ ദൈവത്തിന്റെ ഹൃദയത്തെ തൊടുക മാത്രമല്ല, അവർ ഏതു വിഷയമായിട്ട് ദൈവത്തിന്റെ അടുക്കലേക്ക് കടന്നു വന്നോ ആ വിഷയത്തിന്റെ മേൽ അവർ മറുപടിയായിട്ട് പോയിട്ടുള്ളൂ. ഇത് ഞാൻ പറയുമ്പോൾ ജീവിതത്തിന്മേൽ കാലതാമസം എടുത്തുകൊണ്ട് പല വിഷയങ്ങളുടെ മേലും മറുപടി കിട്ടാതെ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഇന്നത്തെ ദൈവവചന സന്ദേശത്തിൽ കൂടെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ദൈവമുഖത്തേക്ക് നോക്കുക, ദൈവമായിട്ട് കണക്റ്റാകുക. വലിയ ദൈവപ്രവർത്തികൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് ചിലരോടുള്ള പ്രവചന സന്ദേശം ഞാൻ ഇന്ന് ആത്മനിയോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കുന്നു, സന്തോഷമായിരിക്കുന്നു എന്ന് ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. പ്രിയരെ, നമ്മളുടെ ദൈവം അതിശയങ്ങളുടെ ദൈവമാണ്. നമ്മളുടെ ദൈവത്തിന്റെ പേര് തന്നെ അവൻ അത്ഭുത മന്ത്രി എന്നാണ്. അങ്ങനെയെങ്കിൽ ഇന്നും നിങ്ങൾ ഏതു വിഷയത്തിന്മേലാണോ ഭാരപ്പെട്ടിരിക്കുന്നത്, ആ വിഷയത്തിന്റെ മേൽ ദൈവിക മറുപടിയുടെ കരം നിങ്ങളുടെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടു വരുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് ദൈവവചനത്തിലേക്ക് കടന്നു വന്നിട്ട് ദൈവം എന്റെ ഹൃദയത്തിൽ നൽകി തന്ന അശക്തമേറിയ ദൈവിക ചിന്തകൾ നിങ്ങളുമായിട്ട് കൈമാറിയിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞുവല്ലോ, ദൈവത്തിന്റെ ഹൃദയത്തെ തൊട്ടവർ ബൈബിളിലുണ്ട്. അവർ ദൈവത്തിന്റെ ഹൃദയത്തെ തൊടുക മാത്രമല്ല, അവർ തൊട്ട വിഷയത്തിന്റെ മേൽ അത്ഭുതമായിട്ട് പോയിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മപ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നിങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് ഈ സീസണിൽ മറുപടിയായിട്ട് പോവുകയുള്ളൂ. അവൻ ദൈവത്തിന്റെ വചനം പറയുന്നത് ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായത്തിലാണ്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഇത് ചിലരോടുള്ള ശക്തമേറിയ ദൈവിക ദൂതാണ്. നിങ്ങളുടെ സകല ചിന്താകുലവും യേശുവിന്റെ മേൽ ഇട്ടുകൊള്ളുവാനാണ് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അർത്ഥാൽ നിങ്ങൾ നിങ്ങളുടെ ഭാരവും നിങ്ങൾ നിങ്ങളുടെ ചിന്തകളും നിങ്ങൾ നിങ്ങളുടെ പ്രയാസവുമായിട്ട് പ്രേക്ഷകർ നടക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് യേശുക്രിസ്തു നിങ്ങൾക്കു വേണ്ടി, നിങ്ങളുടെ ആത്മീയ ജീവിതത്തിനു വേണ്ടി, നിങ്ങളുടെ ഭൗമിക ജീവിതത്തിനു വേണ്ടിയിട്ടുള്ള സകലതും ക്രൂശിന്മേൽ നിവർത്തിയായെന്നാണ് ദൈവവചനം പറയുന്നത്. അത് ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ രോഗം യേശു വഹിച്ചു, നിങ്ങളുടെ ശാപം യേശു വഹിച്ചു, നിങ്ങളുടെ പാപം യേശു വഹിച്ചു, നിങ്ങളുടെ ദാരിദ്ര്യം യേശു വഹിച്ചു. അങ്ങനെ യേശു വഹിച്ചുവെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാണ് ഈ വലിയ വിഷയങ്ങൾ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ കയറ്റിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം നയിക്കുന്നത്? അങ്ങനെ നയിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അവൻ ദൈവത്തിന്റെ പക്കലേക്ക് നിന്റെ സകലതും ഏൽപ്പിച്ചു കൊടുക്കുക. അവിടെയാണ് അത്ഭുതങ്ങളുടെ തുടക്കങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ പറ്റുക. അവൻ ഒന്ന് രണ്ട് വ്യക്തികളിൽ കൂടി ദൈവവചനത്തിൽ നിന്ന് ഞാൻ ഇത് വ്യക്തമാക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ പ്രധാനമായിട്ട് മൂന്ന് വ്യക്തികൾ ദൈവത്തിന്റെ ഹൃദയത്തെ തൊട്ടവരുണ്ട്. ഒന്നാമതൊരു ശതാധിപനാണ്. യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരുന്നു. തന്റെ ഒരു സെർവന്റ് രോഗത്താൽ ഭാരപ്പെടുന്നു. യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്ന് അവന്റെ രോഗത്തിൽ നിന്ന് അവനെ വിടുവിക്കണമെന്ന് യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്ന് പറയുമ്പോൾ യേശു പറയുന്നു, ഞാൻ നിന്നോടൊപ്പം വരാം. എന്നാൽ ആ ശതാധിപൻ പറയുന്നത്, നീ എന്റെ ഭവനത്തിലേക്ക് എന്നോടുകൂടെ വരണ്ട, എന്റെ ഭവനത്തിലേക്ക് വരുവാൻ ഞാൻ യോഗ്യനല്ല, ഞാൻ അധികാരത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്, എനിക്കറിയാം അധികാരം എങ്ങനെയാണ് വർക്ക് ചെയ്യുക. അവൻ നിന്റെ ഒരു വാക്ക് മതി. അവൻ പറയുന്ന പദങ്ങളുണ്ട്. ഞാനൊരു വ്യക്തിയോട് പോകാൻ പറയുമ്പോൾ അദ്ദേഹം പോകും, ഞാൻ ഒരു വ്യക്തിയോട് വരാൻ പറയുമ്പോൾ പ്രൈസർ അദ്ദേഹം വരും. കാരണം ഞാനൊരു അധികാരിയാണ്. അവൻ എന്നിട്ട് പറയുകയാണ്, യേശുവേ നീ ഒന്നും ചെയ്യണ്ട, നിന്റെ ഒരു വാക്കുമതി രോഗിയായി കിടക്കുന്ന വ്യക്തിയുടെ ഭവനത്തിന്റെ മേൽ അത്ഭുതം നടക്കുവാൻ.
Praise the Lord. ആ ഒറ്റ പദമുണ്ടല്ലോ, യേശുവിനെ അതിശയിപ്പിച്ചു കളഞ്ഞു. Praise the Lord. യേശു പറയുവാനിടയായി തീർന്നു, ഇസ്രായേലിൽ ഞാൻ ഇങ്ങനെ ഒരു വിശ്വാസം കണ്ടിട്ടില്ല. ഇന്ന് ദൈവത്തിന്റെ തിരുഹൃദയത്തെ നിങ്ങൾക്ക് തൊടണമെങ്കിൽ ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വിശ്വാസമാണ്. വിശ്വാസം വിശ്വാസം എന്ന് പറയുമ്പോൾ അതായത് ലവലേശം സംശയമില്ലാതെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നത് വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. ദൈവത്തിന്റെ വചനം പറയുന്നത് വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഫേസ് ചെയ്യുന്ന ആ ഇമ്പോസിബിൾ ആകുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതിന്റെ നടുവിൽ ദൈവം ആഗ്രഹിക്കുന്നത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്, ഭയപ്പെട്ടു പോകരുത്. അതൊരു പക്ഷേ നിന്റെ മുൻപിൽ വെളിപ്പെട്ടു വന്നിരിക്കുന്ന വലിയ മല പോലെയായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കുവാൻ പറ്റാത്ത രീതിയിൽ അവൻ വലിയ തിരമാലകളുള്ള ഒരു കടലിലേക്ക് ഒരു ബോട്ട് എങ്ങനെ അകപ്പെടുമോ അങ്ങനെയുള്ള സാഹചര്യത്തിലായിരിക്കാം ഇന്ന് നിന്റെ ലൈഫായിരിക്കുന്നത്. എന്നാൽ അതിന്റെ നടുവിൽ പതറിപ്പോകരുതെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുക. ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ മാറ്റം കൊണ്ടുവരാൻ പറ്റും. എനിക്കറിയാം നിങ്ങൾ ഇന്ന് ഫേസ് ചെയ്യുന്ന വിഷയം ദൈവത്തിന് മാത്രമേ എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുവാൻ പറ്റുകയുള്ളൂ എന്ന് വ്യക്തമായി അറിയുന്ന ചിലരുണ്ട്. അവരോട് ദൈവാത്മാവ് പറയുകയാണ്, ചൂടാമന ഹൽപ്രമാന ഘടകസി, ഭയപ്പെട്ടു പോകരുത്. ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ വരുത്തിയിരിക്കും. ശതാധിപൻ പറഞ്ഞ വാക്കിന് മുമ്പിൽ യേശു അതിശയിച്ചു. അത് യേശുവിന്റെ ഹൃദയത്തെ തൊട്ടു. അവൻ പറഞ്ഞു, നീ പൊക്കോ. യേശു പറഞ്ഞു, നീ പൊക്കോ, ആ വ്യക്തി സൗഖ്യമായി കണ്ടിരിക്കും. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ മേൽ അത്ഭുത കരം വെളിപ്പെടുവാനിടയായി തീർന്നു. ദൈവിക സൗഖ്യം കടന്നു വരുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളൊരു ഫിസിക്കലായ രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളോട് ഈ വേർഡിനെ കൈമാറുകയാണ്. യേശു അത്ഭുത മന്ത്രിയാണ്. യേശുവിന് കഴിയാത്തതായ ഒന്നുമില്ല.
രണ്ടാമത് ഒരു കനാന്യ സ്ത്രീയാണ് യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരുന്നത്. ഈ പറയപ്പെട്ട ആദ്യത്തെ വ്യക്തിയും രണ്ടാമത്തെ വ്യക്തിയും ഒരു വിജാതീയരായിരുന്നു. അവർ യഹൂദന്മാരല്ലായിരുന്നു. അവർക്ക് ദൈവത്തെ പറ്റിയോ ദൈവിക കൽപ്പനകളോ അല്ലെങ്കിൽ യഹൂദന്മാരുടെ ദൈവം കൊടുത്ത നിയമങ്ങളോ ഫോളോ ചെയ്ത് നടക്കുന്ന വ്യക്തിയല്ലായിരുന്നു. എന്നിട്ടും അവർ ദൈവിക സൗഖ്യവും ദൈവിക വിടുതലും കൊണ്ടാണ് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് മടങ്ങിപ്പോയത്. ഇന്നും ഒരു പക്ഷേ എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഈ ഞാനിവിടെ പറയപ്പെടുന്ന ദൈവവചനമോ യേശുവായിട്ട് ഒരു ബന്ധമില്ലാത്ത വ്യക്തിയായിരിക്കും. എന്നാലും ഇന്ന് നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ യേശുവിനെ പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങളുടെ ഹൃദയത്തിൽ വിശ്വസിക്കുമെങ്കിൽ ഒന്നാമത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിത്യമായ രക്ഷയാണ്. രണ്ട്, ദൈവം നിന്നോട് പറഞ്ഞ സകല വിഷയത്തിന്റെ മേലും അത്ഭുതകരമായി ദൈവത്തിന് നിന്നെ വിടുവിക്കാൻ പറ്റും. രാമൻ പറഞ്ഞാട്ടെ, ഹല്ലേലൂയ. രണ്ടാമത്തെ വ്യക്തി കനാന്യ സ്ത്രീ തന്റെ മകൾ ഭൂതോപദ്രവം പിടിച്ചിരിക്കുകയാണ്, ഒരു പൈശാചിക ആധിപത്യത്തിലാണ്. ഇന്ന് ഞാൻ ഇത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു പൈശാചിക ആധിപത്യത്തിലാണ് ബ്രദറെ ഞാൻ ആയിരിക്കുന്നതെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് ഒരു കാര്യം ഉറപ്പ് തരാൻ പറ്റും, യേശുവിന് ആ ആധിപത്യത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കാൻ പറ്റും. യേശു എന്ന ഒറ്റ നാമത്തിനു മുൻപിൽ ഭൂലോകരുടെയും അധോലോകരുടെയും സ്വർലോകരുടെയും സകല മുഴങ്കാലുകളും മടങ്ങും. ഏറ്റവും വിശിഷ്ടമായ നാമമാണ് യേശുവിന്റെ നാമം എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ ആ നാമം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വ്യക്തികളുടെ മേൽ ആധിപത്യം ചുമത്തിക്കൊണ്ടിരിക്കുന്ന പൈശാചിക മണ്ഡലങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, വ്യക്തികളിൽ നിന്ന് വിട്ടുപോവുക. പിശാച് ഒരു വ്യക്തിയുടെ മേൽ വന്നു കഴിഞ്ഞാൽ അവനെ ബന്ധിക്കും, അവന് സ്വാതന്ത്ര്യമുണ്ടാകയില്ല, അവന് ദൈവം കൊടുത്ത സമാധാനത്തിൽ നടക്കാൻ പറ്റുകയില്ല. ഇത് പറയുമ്പോൾ എനിക്കറിയാം, എൻ്റെ ആത്മാവ് ഞാൻ വ്യക്തമായി അനുഭവിച്ചറിയുന്നുണ്ട്, ഇങ്ങനെയുള്ള ചിലർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. പൈശാചിക ആധിപത്യത്താൽ കുടുങ്ങിക്കിടക്കുന്ന, സ്വാതന്ത്ര്യമില്ലാതെ, സമാധാനമില്ലാതെ, ഒന്ന് ചിരിക്കുവാൻ പോലും പറ്റാത്ത രീതിയിൽ അവൻ ബന്ധിക്കപ്പെട്ട അനുഭവം, ഭയത്തിന്റെ കീഴിൽ കിടക്കുന്ന വ്യക്തികൾ, അവരോട് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, നിങ്ങൾ പൂർണ്ണമായ സ്വാതന്ത്ര്യം ഇപ്പോൾ തന്നെ പ്രാപിക്കുക. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണിക്ക് സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. Praise the Lord. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും Praise the Lord. രാവിലെ രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. Praise the Lord. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. Praise the Lord. ഞാൻ പറഞ്ഞു വന്നത് പ്രിയരെ, ഈ സഹോദരി യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്ന് പറവാനിടയായി എന്റെ മകൾക്ക് ഭൂതോപദ്രവം പിടിച്ചിരിക്കുകയാണ്. Praise the Lord. അവളെ ഒന്ന് സൗഖ്യമാക്കണം. എന്നാൽ എന്റെ യേശു ആ വാക്ക് വില കൊടുത്തില്ല. പലപ്പോഴും പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടാതെ യേശു എന്റെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, വിശ്വാസമിട്ടേച്ച് പോകരുത്. ദൈവത്തിന് നിന്റെ ജീവിതത്തിന്മേൽ എപ്പോൾ വേണമെങ്കിലും അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റും. ഇപ്പോഴും ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റും. ആ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് മേൽ ഇപ്പോൾ സംഭവിക്കട്ടെ. ഹല്ലേലൂയ. എന്നാൽ ആ സഹോദരി പ്രമാണിടയെത്തുന്ന യേശുക്രിസ്തു പറഞ്ഞ പദം ഇപ്രകാരമാണ്. Praise the Lord. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുകയില്ല. സഹോദരി ദൈവിക സൗഖ്യം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നത്. യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്ന ഈ സഹോദരിയുടെ അടുത്ത പദം, ഇവൻ praise the Lord മേശകളിൽ നിന്നു വീഴുന്ന praise the Lord അപ്പം നുറുക്കുകൾ കൊണ്ട് നായ്ക്കുട്ടികൾ ജീവിക്കുന്നുണ്ടല്ലോ. ഈ പദം യേശുവിന്റെ ഹൃദയത്തെ കയറി തൊട്ടു. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസത്തിന് ഓപ്ഷൻ ബി ഇല്ല, ഓപ്ഷൻ എ മാത്രമേ ഉള്ളൂ. നീ എന്നെ വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും. പഴയ നിയമത്തിൽ മൂന്ന് ബാലന്മാർ പറഞ്ഞതാണ്, എന്റെ ദൈവത്തിനെ ഞങ്ങളെ വിടുവിക്കാൻ പറ്റും, ഇല്ലെങ്കിലും ആ ദൈവത്തെ വിട്ടുകൊണ്ട് വേറൊരു വഴിക്ക് ഞാൻ പോകുകയില്ല. ഇന്ന് പിന്മാറ്റത്തിലേക്ക് മടങ്ങിപ്പോകുവാൻ സാധ്യതയുള്ള ചില പ്രൈസല പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടാതെ, പ്രൈസലോ ഒരു വിടുതലും കാണാതെ, പ്രൈസലോ ഇനി എന്തിന് പ്രാർത്ഥിക്കണം എന്ന് ചോദ്യത്തോടുകൂടി ആയിരിക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, പിന്മാറിപ്പോകരുത്, പിന്മാറിപ്പോകരുത്. ആ കനാന്യ സ്ത്രീ യേശുവിനെ പിടിച്ചതുപോലെ, യേശുവിന്റെ ഹൃദയത്തെ തൊട്ടതുപോലെ മറുപടിയുമായിട്ട് യേശുവിന്റെ സന്നിധിയിൽ നിന്ന് നിന്ന് മടങ്ങിപ്പോകാൻ പറ്റുകയുള്ളൂ. അവൾ പറഞ്ഞ ആ പദത്തിന് മുമ്പ് യേശുവിന് ചലിക്കാതിരിക്കാൻ പറ്റിയില്ല. യേശു പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ പൊക്കോ, നീ സൗഖ്യം കണ്ടിരിക്കും. അപ്പോൾ യേശുവിന്റെ ഹൃദയത്തെ തൊടണമെങ്കിൽ, അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ ഓപ്ഷൻ ബി ഉണ്ടായിരിക്കരുത്. യേശുവിന്റെ അടുക്കൽ കടന്നു വരുമ്പോൾ അവൻ മാത്രമായിരിക്കണം നിന്റെ ഫോക്കസ്.
അവനിൽ മാത്രം ആശ്രയിക്കണം. നീ എന്നെ വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും നിന്റെ മുഖത്തേക്ക് ഞാൻ നോക്കുകയുള്ളൂ. ഞാൻ ഒരിക്കൽ പറവാനിടയായി തോന്നുന്നു, ചില തീരുമാനങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരത്ഭുതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ കണ്ണടച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഇവരുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. രണ്ടാമത്തെ സ്ത്രീയുടെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ മകൾക്ക് ഭൂതോപദ്രവമാണ്, ഒരു പൈശാചിക ആധിപത്യത്തിലാണ് അവൾ കിടക്കുന്നത്. ഇങ്ങനെ പൈശാചിക ആധിപത്യത്തിൽ കിടക്കുന്ന ചിലരുണ്ട്. അത് രോഗമായിരിക്കാം, അത് ശാപമായിരിക്കാം, അത് മറ്റുള്ളവരെ ഫേസ് ചെയ്യുവാനുള്ള ഭയമായിരിക്കാം. ഏതനുഭവമാണെങ്കിലും ഇന്ന് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, വിട്ടുമാറുക. അത്ഭുതങ്ങൾ ഇപ്പോൾ തന്നെ അവരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. ഷേബ്രബോലിയ ലാംബ്രക്കാന ലംധലേറിയാന്റൽബോലിയ ശസി. അത്ഭുതത്തെ വെക്കുകയാണ്. ഇപ്പോൾ തൊട്ട് മാറ്റങ്ങൾ സംഭവിക്കട്ടെ. ദൈവിക സമാധാനം അവരുടെ ഭവനത്തിന്റെ മേൽ വരട്ടെ യേശുവിന്റെ നാമത്തിൽ. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പറാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പ്രെയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ മാത്രം വിളിക്കുക. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മളുടെ ആരാധന എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. നിങ്ങൾ വേറൊരു മീറ്റിങ്ങിനും കടന്നു പോകുന്നില്ലെങ്കിൽ ആ മീറ്റിങ്ങിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രീശോല, എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ് സമയം. നമുക്ക് നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.